നമസ്കാരം. കേന്ദ്രം വടിയെടുത്തതോടെ മണിപ്പൂർ സമാധാനത്തിന്റെ പാതയിലേക്ക്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനു ശേഷം സംസ്ഥാനത്ത് ഇതുവരെ കാര്യമായ അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കലാപത്തിനിടെ കൊള്ളയടിച്ച ആയുധങ്ങൾ തിരികെ ഏൽപ്പിക്കണമെന്ന ലഫ്റ്റനന്റ് ഗവർണർ അജയ് ഭല്ലയുടെ അന്ത്യശാസനം തീവ്രവാദ ഗ്രൂപ്പുകളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നല്ലൊരു ശതമാനം ആയുധങ്ങൾ കലാപകാരികൾ തിരികെ ഏൽപ്പിച്ചുവെന്നാണ് കണക്കുകൾ. തിരിച്ചേൽപ്പിക്കാനുള്ള കാലാവധി ഗവർണർ നീട്ടി നൽകിയ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും കൂടുതൽ ആയുധങ്ങൾ തിരികെ എത്തും. സംസ്ഥാനത്ത് ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനായി ശക്തമായ നടപടികൾ തുടരുകയാണ് കേന്ദ്രം. വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്രസേന നടത്തിയ പരിശോധനയിൽ വൻ ആയുധ ശേഖരം പിടിച്ചെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ സായുധ ഗ്രൂപ്പുകൾക്കെതിരെ കടുത്ത നടപടിയാണ് തുടരുന്നത്. ഇതിനോടകം തന്നെ സായുധ സംഘങ്ങളിലെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. തങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും ഇനി നടക്കില്ലെന്ന മുന്നറിയിപ്പാണ് ഭീകരവാദ ശക്തികൾക്ക് ഈ നടപടികൾ നൽകുന്നത്. ഒരു ഹൈക്കോടതി വിധിക്ക് പിന്നാലെയായിരുന്നു മണിപ്പൂരിൽ രാജ്യത്തെ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി ജനങ്ങൾ തെരുവിലിറങ്ങിയതോടെ സംസ്ഥാനത്ത് അശാന്തിയുടെ തീ ആളിക്കത്തി. മണിപ്പൂരിലെ മെയ്തി വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇതിനെ എതിർത്ത് കുക്കി വിഭാഗം രംഗത്തെത്തി. ഇരുവിഭാഗങ്ങളും തെരുവിൽ ഏറ്റുമുട്ടിയതോടെ മണിപ്പൂരിന്റെ മണ്ണിൽ രക്തം ചിന്തി. നൂറ്റി നാൽപ്പതിലധികം ആളുകളായിരുന്നു രണ്ടര വർഷത്തിലധികമായി തുടരുന്ന സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജീവൻ ഭയന്ന് നാൽപ്പതിനായിരത്തോളം പേരുമായിരുന്നു പലായനം ചെയ്തത്. നൂറുകണക്കിന് സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിന് ഇരയായി. അയ്യായിരത്തോളം വീടുകൾ കലാപകാരികൾ ചുട്ടുകരിച്ചു. ക്രമസമാധാനം ഉറപ്പുവരുത്താനുള്ള ബീരൻ സിംഗ് സർക്കാരിന്റെ ശ്രമങ്ങളെയെല്ലാം വിഫലമാക്കിക്കൊണ്ടായിരുന്നു ഇരു ഗോത്രവർഗങ്ങളും സംസ്ഥാനത്ത് ഏറ്റുമുട്ടിയത്. പോലീസ് സേനയേക്കാൾ അംഗബലമുള്ള ഇവർ ആയുധങ്ങൾ കൊള്ളയടിച്ചതോടെ സ്ഥിതി രൂക്ഷമായി. കേന്ദ്രസേനയെ ഇറക്കിയായിരുന്നു സംസ്ഥാന സർക്കാർ ഇത് നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനായിരുന്നു സംസ്ഥാനത്ത് ഗോത്രവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. ശക്തമായ ശ്രമങ്ങൾക്കൊടുവിൽ നിരവധി തവണ സംഘർഷത്തിന് അയവ് വന്നു. എങ്കിലും അടിക്കടി പൊട്ടിപ്പുറപ്പെടുന്ന സംഘർഷങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വലച്ചു. News desk Bharathabhumi.